കൊച്ചിയിൽ രാസലഹരിയുമായി എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികൾ പോലീസ് പിടിയിൽ. കുസാറ്റിലെ വിദ്യാർത്ഥികളായ അതുൽ, ആൽവിൻ എന്നിവരെ വാടക വീട്ടിൽ നിന്നാണ് കസ്റ്റഡിയിലെടുത്തത്. കോളേജ് വിദ്യാർത്ഥികൾക്കിടയിൽ രാസലഹരി വിൽപ്പന നടത്തുന്നവരാണിവരെന്ന് പോലീസ് പറഞ്ഞു.
രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പുലർച്ചെയാണ് പോലീസ് സംഘം വിദ്യാർത്ഥികൾ താമസിക്കുന്ന കളമശ്ശേരിയിലെ വാടക വീട്ടിലെത്തിയത്. ഡാൻസാഫും ആന്റി നർക്കോട്ടിക് ടീമുമാണ് ഉണ്ടായിരുന്നത്. ഈ പരിശോധനയിലാണ് സിവിൽ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികൾ ലഹരിയുമായി പിടിയിലായത്. ആലപ്പുഴ സ്വദേശി അതുൽ, തൃശൂർ സ്വദേശി ആൽവിൻ റിബി എന്നിവർ കസ്റ്റഡിയിലായി. കുസാറ്റ് എഞ്ചിനീയറിംഗ് കോളേജിലെ സിവിൽ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികളാണ് ഇവരെന്ന് പോലീസ് വ്യക്തമാക്കി. ഇരുവരിൽ നിന്നുമായി പത്ത് ഗ്രാമിലധികം വരുന്ന എം ഡി എം എ ആണ് കണ്ടെടുത്തത്. പ്രതികൾ ലഹരി എത്തിച്ചത് ബംഗളൂരുവിൽ നിന്നാണെന്നാണ് അന്വേഷണ സംഘത്തിന് ബോധ്യമായത്. ഇരുപത് ഗ്രാമിലധികം എം ഡി എം എ കൊണ്ടുവന്നു. അതിൽ പത്ത് ഗ്രാമോളം വിറ്റു. പ്രതികൾ കോളേജിലെ വിദ്യാർത്ഥികൾക്കിടയിലാണ് ലഹരി വിൽപ്പന നടത്തിയതെന്നും പോലീസ് അറിയിച്ചു. കുറച്ചു നാളുകളായി അതുലും ആൽവിനും പോലീസിന്റെ നിരീക്ഷണത്തിലായിരുന്നു. പ്രതികളിൽ നിന്നും ലഹരി വാങ്ങിയവരിലേക്കും പോലീസിന്റെ അന്വേഷണം കടന്നിട്ടുണ്ട്. കേസിൽ കൂടുതൽ പേർ പ്രതികളായേക്കും. മുൻപ് കളമശ്ശേരി പോളിടെക്നിക് ഹോസ്റ്റലിൽ പോലീസ് സംഘം റെയ്ഡ് നടത്തി വിദ്യാർത്ഥികളിൽ നിന്നും കഞ്ചാവ് പിടികൂടിയിരുന്നു. ഈ കേസിൽ ഇടനിലക്കാരടക്കം എട്ടോളം പേരാണ് അറസ്റ്റിലായത്. Mathrubhumi News, Kochi.